നമസ്കാരം. മഹത്തായ ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. എന്നാൽ ഒരു പരിധി കഴിഞ്ഞാൽ ഒരു സമൂഹത്തിനും നാടിനും വളരെ അപകടവുമാണ് കമ്മ്യൂണിസം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ കേരളം തന്നെയാണ്. പാർട്ടിയിൽ ഇന്നുള്ളത് അണികളല്ല, തങ്ങൾ ചെയ്യുന്ന എന്ത് തെമ്മാടിത്തരങ്ങൾക്കുമുള്ള ഒരു മറയായിട്ടാണ് പലരും സി പി എമ്മിനെ കാണുന്നത്. പിണറായി വിജയൻ അടക്കമുള്ള പാർട്ടി നേതാക്കളുടെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നതും അവരെ വിമർശിക്കുന്നതും അവരുടെ തെറ്റുകുറ്റങ്ങൾ പറയുന്നതുമൊന്നും പാർട്ടിയിലെ മാടമ്പിമാർക്ക് സഹിക്കില്ല. അങ്ങനെയുള്ളവരെ അവർ പാർട്ടിയിൽ വെച്ചു പൊറുപ്പിക്കില്ല. പലപ്പോഴും സി പി എമ്മിനെ വിമർശിച്ചിട്ടുള്ളയാളാണ് ജി സുധാകരൻ. അദ്ദേഹത്തിന്റെ പേരിൽ ഇന്നുവരെ ഒരു അഴിമതി ആരോപണവും കേട്ടിട്ടുമില്ല. എന്നാൽ കഴിഞ്ഞ കുറെ കാലമായി അദ്ദേഹത്തോട് പാർട്ടിക്ക് അയിത്തമാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. എന്നാൽ ജി സുധാകരനെ ഈ സമ്മേളനത്തിന് ക്ഷണിച്ചിട്ടില്ല. അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണെന്ന് കൂടി ഓർക്കണം. എഴുപത്തിയേഴ് വയസ്സുള്ള അദ്ദേഹത്തിന് അറുപത് വർഷത്തിലധികമായി പാർട്ടി അംഗത്വമുണ്ട്. എന്നാൽ കൊല്ലത്ത് നടക്കുന്ന ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനത്തിന് ജി സുധാകരനെ ആരും ക്ഷണിച്ചില്ല. എന്തൊരു നന്ദികേടാണെന്ന് നോക്കൂ. അദ്ദേഹത്തിന്റെ സഹോദരൻ ഭുവനേന്ദ്രൻ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയായതാണ്. അതുപോലും ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് കോർപ്പറേറ്റ് പാർട്ടി നേതാക്കൾ മറന്നുപോയിരിക്കുന്നു. സംസ്ഥാന സമ്മേളനത്തിന് മാത്രമല്ല, സമ്മേളനത്തോടനുബന്ധിച്ചു നടന്ന സെമിനാറുകളിൽ പോലും ജി സുധാകരനെ പങ്കെടുപ്പിച്ചില്ല എന്നറിയുമ്പോഴാണ് സി പി എം എന്ന ഈ നാട് നശീകരണ പ്രസ്ഥാനം എത്രത്തോളം അധപതിച്ചു എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം വരെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു ജി സുധാകരൻ. പ്രായപരിധിയുടെ പേര് പറഞ്ഞ് അന്ന് അദ്ദേഹത്തെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. മുതിർന്ന നേതാവാണെന്ന പരിഗണന ഇപ്പോഴും സുധാകരന് നൽകുന്നുണ്ടെന്നാണ് നേതാക്കൾ ഇപ്പോഴും നിരത്തുന്ന ന്യായീകരണം. പാർട്ടിയുടെ പ്രധാന പരിപാടികളിൽ പോലും ജി സുധാകരനെ ഒഴിവാക്കുകയാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി. ഇവിടെ ഒന്നും ബാധകമല്ലാത്തത് പിണറായി വിജയന് മാത്രമാണ്. പിണറായി വിജയൻ ഒഴികെ മറ്റെല്ലാവർക്കും പ്രായപരിധി മാനദണ്ഡം ബാധകമാണെന്നാണ് പാർട്ടി സെക്രട്ടറി പോലും പറയുന്നത്. പിണറായി വിജയന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അയാളും അയാളെ താങ്ങി നിൽക്കുന്നവരും എന്തും ചെയ്യും. എന്തായിരുന്നു കോടിയേരി ബാലകൃഷ്ണനോട് ചെയ്തത്? ആരായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ? പാർട്ടി സെക്രട്ടറിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെയായിരുന്ന മുതിർന്ന നേതാവായിരുന്നു കോടിയേരി. അതിലുപരി ചെറുപ്പകാലം തൊട്ട് പിണറായി വിജയന്റെ സുഹൃത്ത്, സഹപ്രവർത്തകൻ, നാട്ടുകാരൻ. എന്നിട്ടെന്തുണ്ടായി? അദ്ദേഹം മരിച്ചപ്പോൾ തന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വയ്ക്കണമെന്ന അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷത്തെ തള്ളിക്കൊണ്ട് കണ്ണൂരിൽ കൊണ്ടുവന്ന് പയ്യാമ്പലത്ത് സംസ്കരിച്ചു. പിറ്റേന്ന് പുലർച്ചെ പിണറായിയും കുടുംബവും കിങ്കരന്മാരും വിദേശ സർക്കിട്ടിന് പോകുകയും ചെയ്തു. മനുഷ്യനായി പിറന്ന ഹൃദയമുള്ള ഒരാൾക്ക് കഴിയുമോ ഇങ്ങനെ ചെയ്യാൻ? എം എം ലോറൻസിന്റെ മരണശേഷം സംഭവിച്ചതും നമ്മൾ കണ്ടു. മനുഷ്യത്വപരമായി അദ്ദേഹത്തിന്റെ മൃതദേഹം മകൾക്ക് വിട്ടുകൊടുക്കേണ്ടതായിരുന്നിട്ടും അത് ചെയ്തില്ല. ടി പി ചന്ദ്രശേഖരന്റെ കാര്യം എടുത്തു നോക്കൂ. അൻപത്തിയൊന്ന് വെട്ടുകൾ കൊണ്ട് ആ സഖാവിനെ ഇല്ലാതാക്കിയ ശേഷം അദ്ദേഹത്തിന്റെ ചിത അണയുന്നതിന് മുൻപ് പിണറായി വിജയൻ വിളിച്ചു കുലം കുത്തി. അപ്പോൾ ഇതാണ് കമ്മ്യൂണിസം. നന്ദി, സ്നേഹം, ബഹുമാനം, കടമ, കടപ്പാട്, ഇങ്ങനെയുള്ള സാധാരണ മനുഷ്യർക്കുള്ള യാതൊരു വികാരവും സി പി എമ്മുകാർക്കില്ല. ആകെയുള്ള വികാരം മറ്റേത് മാത്രം, പിന്നെ എന്തും നശിപ്പിക്കാനുള്ള ത്വരയും. എന്തായാലും സഖാക്കൾക്ക്, ഓ സഖാക്കളെന്ന് വിളിക്കാൻ കഴിയില്ലല്ലോ, വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന സിംഹവാലൻ കുരങ്ങുകളെ പോലെയാണ് ഇപ്പോൾ യഥാർത്ഥ സഖാക്കളും. അവർക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാർട്ടിയിലുള്ളത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്ത് തെമ്മാടിത്തരങ്ങൾക്കും ഒരു മറയായി പാർട്ടിയെ കാണുന്ന കുറേ എണ്ണം. എന്തായാലും എന്തിൻ്റെ പേരിലായാലും ഈ പാർട്ടിയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നവർക്കൊരു പാഠമാണ് ജി സുധാകരൻ. ഇന്ന് ഞാൻ നാളെ നീ എന്നാണല്ലോ പ്രമാണം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.